മൂന്നാമതും ഭരണത്തിൽ വരുമെന്ന ആത്മവിശ്വാസത്തിലാണ് NDA മുന്നണി. എന്നാൽ അത് ഉറപ്പാക്കണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ പരമാവധി സീറ്റ് നേടാതെ വഴിയില്ല. അതുകൊണ്ട് തന്നെ ആവനാഴിയിൽ അവശേഷിച്ച ആയുധങ്ങളെല്ലാം എടുത്ത് യുദ്ധത്തിനൊരുങ്ങുകയാണ് BJP. അങ്ങനെ കേരളത്തെ ലക്ഷ്യമാക്കി അയച്ച അപകടകരമായ മൂർച്ചയുള്ള ഒരായുധമാണ് Rajeev Chandrasekhar. Electronics and information technology മന്ത്രാലയത്തിൽ സഹമന്ത്രിയായ കോടീശ്വരൻ. Thiruvananthapuram ത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ് വോട്ടർമാർക്ക് അപ്രതീക്ഷിതമായിരുന്നെങ്കിലും മോദിയും അമിത്ഷായും അത് നേരത്തെ കണക്കുകൂട്ടിയിരുന്നു. അങ്ങനെ മലയാളിയാണെങ്കിലും കേരളത്തിൽ ഒതുങ്ങാത്ത ആഗോള ബിസിനസ്സുകാരനും കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായ Rajeev Chandrasekhar തലസ്ഥാനത്തേക്ക് പറന്നെത്തി. മുൻ വർഷങ്ങളിലെ വോട്ട് കണക്കുകൾ പ്രകാരം Thiruvananthapuram BJPക്ക് ഏറെ അനുകൂലമാണ്. മണ്ഡലത്തിലെ സവർണ ഹിന്ദു വോട്ടുകളുടെ ഉയർന്ന സാന്നിധ്യത്തിലും അവർക്ക് പ്രതീക്ഷയുണ്ട്. Rajeev Chandrasekhar അതെല്ലാം അറിഞ്ഞു തന്നെ ഉറപ്പിച്ചതാണ്. എന്നാൽ കോടികളുടെ ആസ്തി മറച്ചുവെക്കാൻ കഴിവുള്ള തന്ത്രശാലിയായ ഒരു ബിസിനസ്സുകാരനാണ് Rajeev Chandrasekhar എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സത്യവാങ്മൂലത്തിനോടൊപ്പം അദ്ദേഹം സമർപ്പിച്ച സ്വത്ത് വിവരങ്ങൾ. ശശി തരൂരിനോളം പോലും ആസ്തിയില്ലാത്ത ഒരു പാവം കോടീശ്വരൻ. ആരാണ് ശരിക്കും Rajeev Chandrasekhar? മലയാളി എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മകനായ Rajeev Chandrasekhar ജനിച്ചത് അഹമ്മദാബാദിലാണ്. വളർന്നതും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും ഇന്ത്യയിലും വിദേശത്തും. നിലവിൽ കേന്ദ്ര സഹമന്ത്രിയായ അദ്ദേഹം കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. BJPയുടെ ദേശീയ വക്താവായും NDAയുടെ കേരള ഘടകം വൈസ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2016 മുതൽ 18 വരെ കർണാടകയെ പ്രതിനിധീകരിച്ച് സ്വതന്ത്ര രാജ്യസഭാംഗമായിരുന്നു. 2018-ലാണ് അദ്ദേഹം BJPയിൽ ചേർന്നത്. BPL company ഉടമയുടെ മകളുമായുള്ള വിവാഹമാണ് രാജീവ് ചന്ദ്രശേഖറിനെ ബിസിനസ് മേഖലയിലേക്ക് എത്തിച്ചത്. BPL mobile എന്ന ആശയത്തിന് അദ്ദേഹം തുടക്കമിട്ടു. ജൂപ്പിറ്റർ ക്യാപിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന തന്റെ നിക്ഷേപ കമ്പനിയിലൂടെ സാങ്കേതിക വിദ്യ, മീഡിയ, ഹോസ്പിറ്റാലിറ്റി, വിനോദം എന്നീ മേഖലകളിലേക്കും രാജീവ് ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിച്ചു. കോടികൾ ആസ്തിയുള്ള കോർപ്പറേറ്റ് പ്രമുഖനായി മാറിയ ശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് കണ്ണുവെക്കുന്നത്. എന്നാൽ ഇത്രയധികം സംരംഭങ്ങൾ നിയന്ത്രിക്കുന്ന ഈ മുതലാളി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വിവരപ്രകാരം തനിക്കും ഭാര്യയ്ക്കും കൂടി ആകെയുള്ളത് 36 കോടി രൂപയുടെ ആസ്തി മാത്രം. 2021-22 സാമ്പത്തിക വർഷം നികുതി ചുമത്തപ്പെടാവുന്ന വരുമാനമായി സത്യവാങ്മൂലത്തിൽ കാണിച്ചതാകട്ടെ വെറും 681 രൂപയും. ഈ കണക്കിൽ പൊരുത്തക്കേടുണ്ടെന്ന് ആരോപിച്ച് UDFും LDFും രംഗത്തെത്തിയതോടെ അവിശ്വസനീയമായ ഒരു വിശദീകരണമാണ് കേന്ദ്രമന്ത്രി നൽകിയത്. കോവിഡ് കാലത്ത് ബിസിനസ്സിലുണ്ടായ പാർട്ട്ണർഷിപ്പ് നഷ്ടം കാരണമാണത്രേ 2021-22 സാമ്പത്തിക വർഷത്തിൽ വരുമാനം 680 രൂപയായി കുറഞ്ഞത്. 2018 രാജ്യസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ 65 കോടിയായിരുന്നു Rajeev Chandrasekhar ആസ്തി കാണിച്ചത്. ആസ്തിയുടെ ഒരു ചെറിയ ഭാഗം പോലും കണക്കിൽ കാണിക്കാതെയാണ് പത്രിക സമർപ്പിച്ചതെന്ന് അന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
2018 65 കോടി ഏകദേശം പകുതിയോളം കുറഞ്ഞ് 2024-ലെത്തിയപ്പോൾ 36 കോടിയായി. Lamborghini Murcielago Barchetta, Ferrari F355 Spider, BMW M5, Hummer S2 എന്നിങ്ങനെ നിരവധി ആഡംബര വാഹനങ്ങൾ സ്വന്തമായുണ്ടെന്ന് അഭിമാനിക്കുന്ന ഒരു പാവം കോടീശ്വരൻ. എന്താണ് സത്യവാങ്മൂലത്തിൽ അദ്ദേഹം നടത്തിയ തിരിമറി? 9 നോൺ ലിസ്റ്റഡ് കമ്പനികളിൽ രാജീവ് ചന്ദ്രശേഖറിന് ഓഹരി പങ്കാളിത്തമുണ്ട്. അതിൽ 6 കമ്പനികളിലെ കൂടുതൽ ഓഹരികളും രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിലാണ്. എന്നാൽ ഈ കമ്പനികളിലെല്ലാം കൂടി 2.67 കോടി രൂപ നിക്ഷേപമേ ഉള്ളൂ എന്നാണ് രാജീവ് നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികൾക്ക് കമ്പനി തുടങ്ങുന്ന സമയത്തെ നിക്ഷേപ തുക ആസ്തിയായി കാണിച്ചാൽ മതി. ഈ 6 കമ്പനികളും ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തവയല്ല. മറ്റൊരു കബളിപ്പിക്കൽ നടന്നത് രാജീവ് ചന്ദ്രശേഖർ സ്ഥാപിച്ച ജൂപ്പിറ്റർ ക്യാപിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന നിക്ഷേപക സ്ഥാപനത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ 26 വൻകിട കമ്പനികളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെ സ്ഥാപകനായ രാജീവ് ചന്ദ്രശേഖറിന് നിലവിൽ ഈ കമ്പനികളിലൊന്നും റോളില്ല. ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെ സ്ഥാപകൻ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ. വൻകിട വ്യവസായ ശൃംഖലകൾ സ്ഥാപിച്ച് അവ പരസ്പരം നിക്ഷേപിച്ച് പ്രധാന നിക്ഷേപകനെ രഹസ്യമായി സൂക്ഷിക്കുന്ന തന്ത്രം. വൻകിട സ്വകാര്യ നിക്ഷേപങ്ങൾ ട്രാക്ക് ചെയ്യുന്ന വെബ്സൈറ്റായ ട്രാക്ഷൻ നൽകുന്ന വിവരപ്രകാരം Asianet News, Asianet Plus, Republic TV, കേരളത്തിൽ വിവാദങ്ങളിൽ ഇടം പിടിച്ച നിരാമയ റിസോർട്ട് എന്നിവയും ജൂപ്പിറ്റർ ക്യാപിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് നിക്ഷേപം നടത്തുന്ന 26 വൻകിട കമ്പനികളിൽപ്പെട്ടതാണ്. ചെറിയ കാലയളവിലേക്ക് നിക്ഷേപം നടത്തി ഇരട്ടി ലാഭം കൊയ്ത് നിക്ഷേപം പിൻവലിക്കുന്ന ബിസിനസ് തന്ത്രമാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ പിന്തുടരുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികളുടെ യഥാർത്ഥ ആസ്തി മൂല്യം 10,000 കോടി രൂപയെങ്കിലും വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ജെറ്റ് വിമാനം വരെ സ്വന്തമായുണ്ടായിട്ടും സത്യവാങ്മൂലത്തിൽ 1942 മോഡൽ ബൈക്ക് മാത്രമാണ് സ്വന്തമായുള്ളതെന്ന് അവകാശപ്പെടുന്നതും ജനപ്രാതിനിധ്യ നിയമത്തിലെ പഴുതുകളുടെ പിൻബലത്തിൽ തന്നെയാണ്. എന്നാൽ ഈ സമ്പത്ത് കൊണ്ട് മാത്രമല്ല അദ്ദേഹം BJPക്ക് പ്രിയങ്കരനായി മാറുന്നത്. വിദ്വേഷ പ്രചരണത്തിന്റെ കാര്യത്തിലും അദ്ദേഹം അവർക്ക് വളരെ അനുയോജ്യനാണ്. കളമശ്ശേരി സ്ഫോടന സമയത്തെ രാജീവിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് അതിനുദാഹരണമാണ്. കളമശ്ശേരി സ്ഫോടനത്തെ ഹമാസ് ആക്രമണത്തോടാണ് അദ്ദേഹം താരതമ്യപ്പെടുത്തിയത്. ഈ വിഷപ്രയോഗത്തിനെതിരെ കേരള പോലീസ് കേസെടുത്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക, മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ എന്തുകൊണ്ടും BJPയുടെ കേരളത്തിലെ പ്രമുഖ സ്ഥാനാർത്ഥിയാകാൻ യോഗ്യൻ. പതിവായി വിഷം ചീറ്റുന്ന അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടിവിയുടെ പ്രധാന നിക്ഷേപകനായിരുന്നു എന്നത് മറ്റൊരു യോഗ്യത.
പ്രതിരോധ വ്യവസായത്തിൽ പങ്കാളിയായിരിക്കെ പാർലമെന്റിന്റെ പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാകാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയതും ബിസിനസ് രാഷ്ട്രീയ കൊടുക്കൽ വാങ്ങലുകളുടെ ഉദാഹരണമാണ്. ഇക്കാര്യങ്ങൾ തുറന്നു കാണിച്ചതിന് the wire എന്ന മാധ്യമത്തിനെതിരെ നടപടിയെടുത്ത വ്യക്തി കൂടിയാണ് രാജീവ്. 2018ലും ഇതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗപ്പെടുത്തി സത്യവാങ്മൂലത്തിൽ കണക്കുകൾ കുറച്ചു കാണിച്ച് അദ്ദേഹം MP ആയി, തുടർന്ന് കേന്ദ്ര സഹമന്ത്രിയുമായി. തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ഈ വിധം കബളിപ്പിക്കാൻ അവസരമുണ്ടാകുന്നത് ജനാധിപത്യത്തിന് ഒട്ടും അഭികാമ്യമല്ല. സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിയുവാനുള്ള ജനങ്ങളുടെ അവകാശത്തിന് വിരുദ്ധവുമാണ് നിയമത്തിലെ ഈ പഴുത്. ജനപ്രാതിനിധ്യ നിയമം പരിഷ്കരിക്കപ്പെട്ടില്ലെങ്കിൽ അനേകം രാജീവ് ചന്ദ്രശേഖരന്മാർ ഇനിയും വോട്ടർമാരെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കും.